നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വാമി ശരണം. കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ടെന്ന് വെച്ചിരുന്നതാണ്, സ്കിപ്പ് ചെയ്യല്ലേ. പക്ഷേ എനിക്ക് ചെയ്യേണ്ടി വന്നു. കാര്യം എന്ന് വെച്ചാൽ ഇത് എല്ലാവരും അറിയണം, എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ഇപ്പം പൊതുവെ നമ്മൾ ശബരിമല കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ വിഷമമാണ് എനിക്ക് ഉണ്ടാവുന്നത്. നമ്മളെന്തിനാണ് വ്രതം എടുത്ത് ശബരിമല പോകുന്നത്? ഈ ക്യൂ നിന്ന് ശ്വാസം മുട്ടി മരിക്കാനാണോ? അത് വെള്ളം കിട്ടാതെ പട്ടിണി കിടന്ന് ചാവാനാണോ? അയ്യപ്പ ദർശനം കിട്ടി പുണ്യം കിട്ടാൻ വേണ്ടിയാണ് പോകുന്നത്. പാപങ്ങളൊക്കെ പമ്പാ നദിയിൽ കളഞ്ഞ് അയ്യപ്പ ദർശനവും കഴിഞ്ഞ് അയ്യപ്പൻ്റെ അനുഗ്രഹവും വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ എത്തുന്നു. പക്ഷേ ഈ നിലവിലുള്ള വാർത്തകൾ കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ വിഷമം തോന്നി. കന്യയ്യപ്പനും വയസ്സായ അമ്മൂമ്മമാരെല്ലാവരും കൂടെ ദർശനം ചെയ്യാൻ പറ്റാതെ തിരിച്ച് നിലയ്ക്കൽ വന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന അവസ്ഥ എന്ത് കഷ്ടം നോക്കിയാണ്. അതുപോട്ടെ, ഈ കർണാടക, തമിഴ്നാട്, ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന സ്വാമിമാർ നമ്മളെ മലയാളികളെ പോലെയല്ല. അവർ 100-101 ദിവസത്തെ വ്രതം, അതായത് വൃശ്ചിക മാസം തുടങ്ങുന്ന ബാക്ക് ഒരു 3 മാസം മുമ്പേ അവർ വ്രതം പിടിച്ച് തുടങ്ങും. പിന്നെ ഇവർ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു പങ്ക് അത് അയ്യപ്പ ഭഗവാന് വേണ്ടി അവർ ഡെയിലി മാറ്റി വയ്ക്കുന്ന ആൾക്കാരാണ്. അവരെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയാണ്. ഇത്രയും ദൂരം നിന്ന് യാത്ര ചെയ്ത് വന്നിട്ട് അയ്യപ്പ ദർശനം കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥ ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കുന്നത്. കൊച്ചു പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ ആ ബുദ്ധിമുട്ടറിയാം. എന്ന് വെച്ചാൽ 2 വർഷം വരെ ബാക്ക് ഞാൻ പോയ സമയത്ത് എല്ലാ മല കയറും തോറും ഓരോ സേവാഭാരതിയുടെ ആയാലും അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആയാലും വെള്ളവും കാര്യങ്ങളും അടുത്തടുത്ത കടകളും മെഡിക്കൽ ഹോസ്പിറ്റൽ അങ്ങനത്തെ കുറേ സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്നുള്ള ഈ ശബരിമല സന്നിധാനത്തെ 3-4 വഴികളുണ്ട്. അതൊരു വഴി കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നവർക്കും വയസ്സായവർക്കും ട്രോളിക്കും വാഹനത്തിനും എല്ലാ സൗകര്യമുണ്ട്. ഏക്കർ കണക്കിനല്ലേ ഈ സ്ഥലം കിടക്കുന്നത്. ഒരു തിക്കും തിരക്കും ഒന്നും അനുഭവിക്കേണ്ടി വരാൻ സാഹചര്യം കുറവാണ്. കറക്റ്റാണ്. ഈ സാമാന്യ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്നിടത്തോളം ബാക്കിയുള്ളവർക്ക് എന്താ മനസ്സിലാകാത്തതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ എല്ലാവരും അയ്യപ്പ ഒരു ദർശനം കിട്ടാൻ വേണ്ടി മിന്നായം പോലെ കാണാൻ പറ്റുമെങ്കിലും ആ അയ്യപ്പ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. വളരെ വിഷമം തോന്നുന്നു. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ കേരളത്തിലുള്ളവർ ഓർക്കുക, എല്ലാവരും ഈ സീസൺ സമയത്ത് വൃശ്ചിക മാസത്തിൽ പോകാൻ നിർബന്ധമായിട്ട് അവരെ ഒരു ഇതായിട്ട് മാറല്ലേ. ഈ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് എല്ലാ മാസവും 1-ാം തീയതി 17 to 5 working day Sabarimala open ആയിട്ടിട്ടുള്ളത്. ഞാൻ മാസം തോറും പോകുന്നൊരു വ്യക്തിയാണ്.
ഈ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ 5 ദിവസം നട തുറക്കുന്നത്. ഇപ്പം തിരുവനന്തപുരത്തുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ളവർക്ക് സുഖമായിട്ട് വല്ല തിരക്കൊന്നുമില്ലാതെ പിള്ളേരെ കൊണ്ട് തൊഴാനുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ ഉണ്ട്. മുമ്പ് അങ്ങനെയല്ലായിരുന്നു, വർഷത്തിലൊഴുകി ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ വിശേഷ ദിവസങ്ങളിൽ. ഇപ്പം അങ്ങനെ തിരക്ക് പ്രമാണിച്ചാണ് ഇങ്ങനെ മാസം തോറുമുള്ള പൂജകൾ ഇതിന് 5 ദിവസം ശബരിമല തുറക്കുന്നത്. അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക ഇവിടെ ഉള്ളവർ, കേരളത്തിലുള്ളവർ. എനിക്ക് തോന്നുന്നു ഈ എരുമേലി, ഈ പത്തനംതിട്ട ജില്ലയിലുള്ളവരും ഈ സീസൺ സമയത്ത് പോവുള്ളൂ. ഞാൻ വേറെ കുറ്റം പറയണല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ മണ്ഡലകാലം ഈ പുറത്തുനിന്ന് ഈ കർണാടക, ആന്ധ്ര, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അവർക്കൊരു സാഹചര്യം അല്ലെങ്കിൽ അവർക്ക് അവരൊരു അവസരം കൊടുക്കുക. ഇപ്പം നമ്മളിപ്പം ശബരിമല അടുത്തല്ല, നമ്മളിപ്പം തമിഴ്നാട് ക്ഷേത്രങ്ങളിൽ ഞാൻ പോകാറുണ്ട്. അവിടെയൊക്കെ എന്ത് കറക്റ്റ് ക്യൂവും കാര്യങ്ങളും സമയത്തിന് വെള്ളം, ആഹാരം, എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതേപോലെ ഇവിടെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഞാനൊരു സാധാരണ ഒരു വ്യക്തി എന്ന ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞാൻ സംസാരിക്കുന്നതാണ്. നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ എന്നിൽ ഇതിലെ കൂടെ ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. സിമ്പിളായിട്ട് അവിടെ തിരക്കൊന്നുമില്ലാതെ എല്ലാവർക്കും സുഖദർശനം. മുമ്പ് ഈ അഡ്വാൻസ് ബുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പമ്പ തൊട്ട് ക്യൂ നിന്ന് ഞാൻ പോയിട്ടുണ്ട്. എന്നിട്ടും ഈ തിക്കും തിരക്കിലും ആർക്കും അപകടമോ കാര്യങ്ങളോ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ആരും മരിച്ചിട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ മുകളിലോട്ട് കയറാൻ ആൾക്കാർ ഭയപ്പെടുന്നു. എന്നിട്ട് മരണ വാർത്തയാണ്, ഈ ശ്വാസം മുട്ടി മരിച്ചു. അപ്പോൾ വയസ്സായ അമ്മമാർ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവരെന്ത് ധൈര്യത്തിൽ മല കയറും? ആര് സപ്പോർട്ട് ചെയ്യും? ഇതൊക്കെ ഒന്ന് സിമ്പിളായിട്ട് കറക്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഈ കോടിക്കണക്കിന് രൂപയാണ് വരുമാനം കിട്ടുന്ന ഒരു അമ്പലമാണ് അത്. നമ്മുടെ കേരളത്തിൽ നിന്നൊന്നുമല്ല, എല്ലാം ആന്ധ്ര, തമിഴ്നാട്, പുറത്തുനിന്ന് വരുന്നവരെ ഫണ്ടാണ്. സാമാന്യ ഒരു കേരളീയൻ, ഇപ്പം ഞാനുൾപ്പെടെ എത്ര രൂപ കാണിക്കിടും? 10 അല്ലെങ്കിൽ 100 രൂപ മാക്സിമം. അവർ ലക്ഷക്കണക്കിന് രൂപയാണ്, കിഴികണക്കിനാണ് അവിടെ കൊണ്ട് ഇടുന്നത്. വെച്ചാൽ അവരെ വരുമാനത്തിൻ്റെ ഒരു അംശം ഡെയിലി അയ്യപ്പ ഭഗവാന് വേണ്ടി മാറ്റി വെച്ച് 101 ദിവസത്തെ വ്രതം പിടിച്ച് വരുന്ന ആൾക്കാരാണ്. ഞാൻ 41 ദിവസം അല്ലെങ്കിൽ 11 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച പിടിച്ചിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ പോകുന്നത്. മാക്സിമം നമുക്കുള്ള സൗകര്യമുണ്ട്. നമുക്ക് ഇവിടുന്ന് 4-5 മണിക്കൂർ, 3-4 മണിക്കൂർ യാത്ര ചെയ്താൽ മാസം തോറും അയ്യപ്പ സന്നിധാനം തുറക്കും, നമുക്ക് തൊഴാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഈ ഇത്രയും ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് ഒരു ദർശനം കിട്ടാതെ പോകുന്നു എന്ന് പറയുമ്പോൾ വളരെ വിഷമമാണ്. ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ എനിക്ക് വളരെ വിഷമം ആ വാർത്തകൾ കേട്ടപ്പം ഫീൽ ചെയ്തു. കുഞ്ഞുമക്കൾ വെള്ളം കിട്ടാതെ ആഹാരം കിട്ടാതെ വലയുന്നു, വല്ലാത്തൊരു ഫീലിങ്ങാണ്. സത്യം പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല അങ്ങനെ. ഇതൊക്കെ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ഇതിപ്പം എന്താണ് സംഭവം എന്ന് അറിയില്ല, അത് കറക്റ്റാവുമായിരിക്കും. പക്ഷേ ഇത്രയും ദൂരം വന്ന് ഈ ദർശനം കിട്ടാതെ വീട്ടിലൊക്കെ പോകുന്ന പറയുമ്പം എന്ത് വിഷമമെന്നറിയാമോ? ഒരു മിന്നായം പോലെ അയ്യപ്പനെ കാണാൻ പറ്റുള്ളൂന്നെങ്കിലും അത് മതി നമ്മളെ അത്രയും ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടി. എന്തായാലും നന്നാവുമെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ പോകാറില്ല. ആ സ്ത്രീകൾ അന്ന് മല കയറിയ ശേഷം പിന്നെ ഞാൻ സീസണിലൊന്നും ഞാനൊന്നും പോകാറില്ല. അതെന്തോ നമ്മളെ മനസ്സിൽ തോന്നില്ല. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു പാർട്ടിയിലെ സംഘടന അങ്ങനത്തെ ഒരു ഒന്നുമില്ല. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുപോരാ എന്നിട്ട് ഈ സ്ത്രീകൾ കയറി ഒരു 6 മാസം 7 മാസം കഴിഞ്ഞിട്ട്.